കേരളത്തിലെ സി പി എമ്മിൽ മുസ്ലിം വർഗീയ ശക്തികൾ ഇടം പിടിക്കുകയാണെന്നും പാർട്ടിയിലെ നേതൃസ്ഥാനങ്ങൾ പലതും ഇപ്പോൾ ഒരു സമുദായത്തിന്റെ കയ്യിലാണെന്നുമുള്ള ഗുരുതര ആരോപണവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വർഗീയതയ്ക്ക് കീഴ്പ്പെടുന്ന സി പി എം കേരളത്തിൽ അടുത്തത് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്ന മുദ്രാവാക്യവുമായിരിക്കും ഉയർത്തുക എന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
മുസ്ലിം സമുദായ പ്രീണനം നടത്തി സി പി എം കേരളത്തിൽ അധികാര തുടർച്ചയുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് ബി ജെ പിയുടെ കണ്ടെത്തൽ. ഈ അവസരം മുസ്ലിം വർഗീയ ശക്തികൾ കൃത്യമായി ഉപയോഗിക്കുകയാണ്. സി പി എം പാർട്ടി ഘടകങ്ങളിലും പ്രാദേശിക നേതൃസ്ഥാനങ്ങളിലും നിരോധിക്കപ്പെട്ട മുസ്ലിം ഭീകര സംഘടനയിൽപ്പെട്ടവർ സ്ഥാനം പിടിച്ചു കഴിഞ്ഞതായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആരോപിച്ചു.
ആലപ്പുഴ ജില്ലയിലെല്ലാം സി പി എം ഒരു പോപ്പുലർ ഫ്രണ്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിക്ക് വേണ്ടി അധ്വാനിച്ച് പാർട്ടി കെട്ടിപ്പൊക്കിയ പ്രബലമായിട്ടുള്ള പിന്നോക്ക ഹിന്ദു സമുദായങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് അവിടെയെല്ലാം pro P D P F I ആൾക്കാർ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിനകത്ത് ആൾക്കാർ പറയുന്നത്, ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിൽ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ഒരാളുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, അയാളെ സെക്രട്ടറി ആക്കണം എന്നാണ്. ഒരു ഏരിയ കമ്മിറ്റിയിൽ പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള ഒരാളുണ്ടെങ്കിൽ ഒന്നും നിങ്ങൾ നോക്കണ്ട, അയാളെ ഏരിയ സെക്രട്ടറി ആക്കണം എന്നുള്ളതാണ്. എന്തുമാത്രം വർഗീയമായ ഒരു ചേരിതിരിവിന് വേണ്ടിയുള്ള ഒരു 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 മാറ്റമാണ് കേരളത്തിലെ സി പി ഐ എമ്മിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
വർഗീയതയ്ക്ക് കീഴ്പ്പെടുന്ന സി പി എം കേരളത്തിൽ അടുത്തത് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്ന മുദ്രാവാക്യമായിരിക്കും ഉയർത്തുക എന്നും സുരേന്ദ്രൻ പറഞ്ഞു. വടകരയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം മുസ്ലിം വർഗീയ പരാമർശം വലിയ വിവാദങ്ങൾക്ക് വഴിയിട്ട ഘട്ടത്തിൽ കൂടിയാണ് ബി ജെ പിയുടെ ഈ കണ്ടെത്തൽ എന്നതാണ് ശ്രദ്ധേയം. Amrita News, Kozhikode.